Dear friends, welcome back your own channel. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു കൂട്ടുകറി ഇന്ന് നമുക്ക് തയ്യാറാക്കാം. എറണാകുളം ഭാഗത്തും മധ്യ തിരുവിതാംകൂർ സൈഡിലൊക്കെ തയ്യാറാക്കാറുള്ള ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. ഇതിൽ ഒരുപാട് വെജിറ്റബിൾ ഇട്ടാണ് സാധാരണ തയ്യാറാക്കാറ്. ഞാൻ അത്രയും വെജിറ്റബിൾ ഉപയോഗിക്കുന്നില്ല. പച്ചക്കായും പട്ടാണിയും ചെറിയ കറുത്ത കടലയും ചേനയും വെള്ളരിക്കയും ക്യാരറ്റും, ഇതാണ് ഞാൻ ഈ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു കടായി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടര കപ്പ് വെള്ളം, ഉപ്പ്, മഞ്ഞൾ, കാശ്മീരി ചില്ലിപ്പൊടി ഒരു സ്പൂൺ, കായപ്പൊടി, ഒരു ചെറിയ കഷണം ശർക്കര എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ വേകാനായിട്ട് മാറ്റി വയ്ക്കാം. കടായി ചൂടാക്കി അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് ജീരകം, വറ്റൽമുളക്, കുരുമുളക് ഒരു സ്പൂൺ, മുളക് അവരവരുടെ എരി എരി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി വറുത്ത് കോരി കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്ത് മിക്സിയിലോ കല്ലിലോ വെച്ച് നല്ലതുപോലെ പൊടിച്ച് വെന്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടായി ചൂടാക്കി വീണ്ടും ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഉഴുന്ന് പരിപ്പ്, തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ നന്നായിട്ടൊന്നും വറുത്തിട്ടില്ല, പച്ചമണം മാറുന്നത് വരെ വറുത്തെടുത്തോളൂ. എനിക്ക് അങ്ങനെ ഇടുന്നതാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് നല്ലതുപോലെ വറുത്തെടുക്കണം എങ്കിൽ തേങ്ങ ഇനിയും നന്നായിട്ട് വറുക്കാവുന്നതാണ്. എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്താൽ നല്ല മണവും അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.